നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പായിരുന്നു. നറുക്കെടുത്ത് വിജയ് സൗമ്യ അനീഷ് നമ്മൾ ഷോർട്സിനകത്ത് കാണിച്ചിട്ടുണ്ട്. ആ സൗമ്യ അനീഷിനോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം സൗമ്യ അനീഷിന് ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇന്ന് ഇനി ഈ ആഴ്ചത്തിലെ നമ്മുടെ ഗിവേയിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ സിൽവറിന്റെ ചെയിനാണ്. ഇത് ശരിക്കും പ്യൂർ സിൽവർ ആണ്. 925 ഒറിജിനൽ സിൽവർ ചെയിൻ്റെ ബോക്സിന്റെ നൈസ് ചെയിനാണ്. നമ്മൾ പ്ലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിന് സീൽ ചെയ്ത് ഇതിനകത്തുണ്ട്. അപ്പൊ ഈ ചെയിനാണ് ഈ ആഴ്ചയിൽ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. രണ്ട് തരത്തിലാണ്. ഒന്ന് നമ്മുടെ മഹാലക്ഷ്മിന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറെയും, പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയെ കുറിച്ച് പറയുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ആ ഒരാൾക്കായിരിക്കും ഈ നമ്മുടെ സിൽവറിന്റെ ചെയിൻ കൊടുക്കുക. അപ്പം അതിനകത്ത് നിങ്ങളുടെ എല്ലാം വ്യക്തമായ അഭിപ്രായങ്ങൾ പറയണം. ഈ വരുന്ന ശനിയാഴ്ചയാണ് നറുക്കെടുപ്പ്. അപ്പൊ ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഈ സിൽവർ ചെയിൻ പോലെ തന്നെയുള്ള ഗോൾഡ് കറിങ് നമുക്ക് ചെയിനുണ്ട്. ശരിക്കും പ്യുവർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതുണ്ടോ, ഇത് ബോക്സ് ചെയിനാണ്. വളരെ നൈസ് ചെയിനാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതിന് ഏറ്റവും ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു 1 ഇയർ ഈസി ആയിട്ട് നമുക്ക് കഴുത്തിൽ കിടക്കും, വേണമെങ്കിൽ കഴുത്തിൽ കിടക്കും ഈ സാധനം. ഇത് ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. ഇത് ഒരു ചെയിൻ മേടിക്കുമ്പോൾ നമ്മുടെ കടയിൽ, നമ്മുടെ ഷോപ്പിൽ ഇതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ബൈ വൺ ഗെറ്റ്, ഒരു ചെയിൻ മേടിച്ച് കളർ പോയി കഴിയുമ്പോൾ ഒരു ചെയിൻ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ചെയിനാണ്. ഇപ്പം നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ 2 കൊറിയർ ചാർജിൻ്റെ ആവശ്യം വരാത്തതുകൊണ്ട് ആ സെയിം പ്രൈസിന് തന്നെ അത് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണോടെ എക്സ്ട്രാ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആ പർച്ചേസിന് തന്നെ ഇത് തരും. വർഷങ്ങളായിട്ട് നമ്മൾ കൊടുക്കുന്ന ചെയിനാണിത്. കളർ പോയി കഴിയുമ്പോൾ കസ്റ്റമറോട് കൊണ്ടു തന്നെയും ഒരു ചെയിൻ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ് ഷോപ്പിൽ. നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കൊറിയർ ചാർജിൻ്റെ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആ കൂടുതൽ എക്സ്ട്രാ ആ രണ്ടാമത്തെ ചെയിൻ കൂടെ തന്നാണ്. ബോക്സ് ചെയിനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ചെയിൻ, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ് ഇത്. അതുപോലെ തന്നെ നൈസ് ചെയിനാണ്. ഇതുണ്ട്. ഇത് ഈ നൈസ് ചെയിൻ എന്ന് പറഞ്ഞത് ഗോൾഡ് പോലെ ചെയിനായിരിക്കും. ഇത് ഗോൾഡിന് ഒട്ടും ഡിഫറൻസ് കാണത്തില്ല. ഇതുണ്ട്. ഇതിപ്പോൾ സിൽവറിന് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് പറഞ്ഞ ചെയിനാണ്. ആ സിൽവർ ചെയിൻ പ്ലേറ്റ് ചെയ്യാൻ വേണ്ടി സിൽവറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും ഫിനിഷിംഗ് കാണും. ആ സിൽവർ ചെയിൻ നമ്മുടെ ഗോൾഡ് ചെയിൻ നമ്മൾ കളർ ഡിഫറൻസ് കണ്ടു 1% പോലും വ്യത്യാസം കാണത്തില്ല. അത്ര പക്ക പ്ലേറ്റിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. തിരൂർപ്പനൻ ചെയിനാണ് ഇത്. ഇപ്പൊ ഞാൻ കാണിച്ചേക്കുന്ന ചെയിൻ 6 പിടി ചെയിനാണ്. ഇതിന്റെ 5 പിടിയിലും ചെയിനുണ്ട്, 8 പിടിയിലും ചെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇത് ഏറ്റവും നൈസ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഇത് പട്ടുപോലെ കിടക്കുന്ന ഏറ്റവും നൈസ് ആയിട്ടുള്ള നമ്മുടെ പരസ്പരത്തിന്റെ ചെയിനാണ്. അപ്പോൾ വളരെ പട്ടുപോലെ കഴുത്തെ കിടക്കും. 5 പിടിയാണ് ഇതിന്റെ ഇറക്കം. 6 പിടി ചെയിനും ഇതിന്റെ നമ്മുടെ ഉണ്ട്, 8 പിടി ചെയിനും ഉണ്ട്. 8 പിടി ഇറക്കത്തിലേക്ക് വരുമ്പോൾ ഇത് കുറച്ചുകൂടെ വലിപ്പം വരും. 6 പിടി ഇറക്കത്തിലേക്ക് വരുമ്പോഴും കുറച്ചുകൂടെ വലിപ്പം വരും ചെയിന്. വണ്ണം ഇതുണ്ടോ, ഇതിന്റെ 6 പിടി ചെയിനാണ്. ഇതിന് കുറച്ചുകൂടെ വണ്ണം വരും.
ചെയിൻ പണിയെല്ലാം ഒന്ന് തന്നെയാണ്. തിരൂർ പണിയിലാണ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. കാണാൻ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഫ്ലെക്സിബിൾ ആയിരിക്കും. ഗോൾഡിൽ നിന്ന് 1% പോലും ഇതിന് വ്യത്യാസം വരത്തില്ല. ഇത് വരുന്നത് അത് തന്നെ നമ്മൾ വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. വൈറ്റ് ഗോൾഡിന്റെ ചെയിനാണ് ഇത്. രണ്ടാമത് പ്ലേറ്റ് ചെയ്യുമ്പോൾ ഈ വൈറ്റ് ഗോൾഡ് കളർ പോയാലും സെക്കൻഡ് ടൈം പ്ലേറ്റിംഗ് ചെയ്ത് കഴിയുമ്പോൾ ഈ വൈറ്റ് ഗോൾഡിന്റെ കളർ വീണ്ടും ഇവിടെ വരും. നമ്മളിത് പ്ലേറ്റ് ചെയ്തിരുന്ന ചെയിനാണ്. ഡേറ്റ് ഇല്ലാത്ത ഗ്യാരണ്ടി ചെയിൻ ഉണ്ട്. വീണ്ടും വരുന്ന ചെയിൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ബോൾ ചെയിൻ ആണ്. നമ്മുടെ പണ്ടത്തെ മുത്തുമാലയില്ലേ, ആ മുത്തുമാലയുടെയൊക്കെ ഏറ്റവും നൈസ് ആയിട്ടുള്ള ചെയിനാണ്. ഇതിന്റെ 6 പിടി ഇറക്കത്തിലും 8 പിടി ഇറക്കത്തിലുമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പൊ കാണിച്ചേക്കുന്ന 6 പിടി ഇറക്കത്തിന്റെയാണ്. പരസ്പരത്തിന്റെ ലോങ് ബീഡ്സ് വരുന്ന ചെയിനാണിത്. ഇത് നൈസ്, വളരെ നൈസ് ചെയിനാണ്. ഇതിന്റെ 6 പിടി ചെയിനാണ് ഇപ്പൊ കാണിച്ചേക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. ഗോൾഡിന് വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നതിനേക്കാളും ശരിക്കും പറഞ്ഞ ഫിനിഷിങ് ഇതിനുണ്ട്. 6 പിടി ഇറക്കത്തിലാണ് കാണിക്കുന്നത്. ഇതിന്റെ 8 പിടി ചെയിൻ നമ്മുടെ ഉണ്ട്. സച്ചിൻ ചെയിൻ, സച്ചിൻ ചെയിൻ്റെ ഏറ്റവും നൈസ് ചെയിനാണിത്. തീരെ നൈസായിട്ട് പണിതേക്കുന്ന ചെയിനാണ് ഇത്. 6 പിടി ഇറക്കത്തിലാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റിയ പാകത്തിനാണ് നമ്മൾ ഈ ചെയിൻ കാണിച്ചേക്കുന്നത്. ഇത് വളരെ ഫിനിഷിംഗ് ആയിരിക്കും, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. ബോക്സിന്റെ വണ്ണം കൂടിയ ചെയിനാണിത്. 6 പിടി ഇറക്കത്തിലാണ് ഇരിക്കുന്നത്. ഈ ചെയിന് നമുക്ക് ഡേറ്റ് ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. അപ്പൊ ഇത്രയും ചെയിൻസ് ആണ് ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത്. ഇപ്പൊ ഈ ഇത്രയും ചെയിനാണ് കാണിക്കുന്നതിന് കുറെ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്പ് ചെയിൻസ് നമ്മുടെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ കാണിച്ച് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെയിൻ ഇപ്പോൾ ഒരു 1 2 3 4 ഒരു 7 ചെയിനാണ് ഇപ്പോൾ ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് വീഡിയോ കയറി കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഈ ചെയിൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ തന്നെ നമ്മുടെ വാട്സാപ്പിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് വല്ല ഫോട്ടോസ് വേണമെങ്കിലോ അതിന് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലും ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരും. എന്തെങ്കിലും കാരണവശാൽ മറുപടി അപ്പം തന്നെ തന്നില്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ തിരക്കായതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് തിരക്കായ സമയമുണ്ടായിരിക്കും. പിന്നീട് നമ്മളിതെല്ലാം നോക്കിയിട്ട് എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. ഇതുവരെ സഹകരിച്ചതിനെല്ലാം നന്ദി. Thanks.